ഫീലിങ്സ് മാത്രമാണ് നമ്മൾ കൃത്യമായിട്ട് ആത്മാവ് എടുക്കുക എന്ന് പറയില്ലേ. ഇപ്പൊ ഉദാഹരണത്തിന് ജോൺസൺ മാഷിന്റെ പാട്ട് തന്നെ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, അത് തന്നെ നമ്മളുടെ അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ, അത് തന്നെ പാതിമൈ മറഞ്ഞതെന്തേ സൗഭാഗ്യ, അതൊക്കെ ഒരേ അച്ചിലാണ്, പക്ഷെ ഒരേ രാഗങ്ങളാണ്, ഫീലിങ്സ് ഒന്നാണ്.
ഫീലിങ്സ് ഒന്നാണ്. അതാണ് അതിന്റെ വ്യത്യാസം.
അപ്പൊ അങ്ങനെ നമ്മൾ എഴുതി കൊടുത്ത ഫസ്റ്റ് അന്തിമുല്ല പുതിയ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ട്യൂൺ ചെയ്യുന്ന സമയത്ത് ഒരു 4 വരി എഴുതി കൊടുത്തതാണ് ശിബുചേട്ടന്. അപ്പോൾ അത് പാടി വെച്ചിട്ട് ലിറിക്സ് മാറ്റി എഴുതിക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ വേറെ ലിറിക്കിലാണ് തുടങ്ങിയത്.
അത് ഏതിലും ഇരിക്കായിരുന്നു തുടക്കത്തിൽ?
അതൊക്കെ മറന്നുപോയി, ട്രോമടൈസ്ഡ് ആയത്.
കാട്ടുമുല്ലപ്പൂവേ.
പൂത്ത പുഞ്ചിരി.
പൂത്ത പുഞ്ചിരിപ്പൂ,
കൊണ്ടെന്നിൽ വിളച്ചതല്ലേ.
അത് അവസാനം, അത് ഞാനും ബഷീർക്കും കൂടി ഇരുന്നിട്ട്
അങ്ങനെയാണ് എഴുതിയത്.
അങ്ങനെയാണ് എഴുതിയത്.
അപ്പൊ മൂപ്പര് പറയുന്നത് എനിക്ക് ഇതില് അന്തിമുല്ല പൂത്തിയെന്ന് മാത്രം തുടങ്ങിയാൽ മതിയെന്ന്.
അന്തിമുല്ല.